ഓഹോ, എന്തൊരു മാറ്റം! വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നോൺ ഫാം പേറോൾ ഡേറ്റ 2,56,000 വന്ന ശേഷം ഇനി 2025-ൽ 30 ബേസിസ് പോയിന്റ് റേറ്റ് കട്ടൊക്കെ സാധ്യതയുള്ളൂ. മുമ്പ് നേരത്തെ കരുതി 45 റേറ്റ് കട്ടൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് മാത്രം നമ്മൾ വെച്ചിട്ട് ഗോൾഡിനെ ഇതാക്കാൻ വയ്യ കേട്ടോ. കാരണം റേറ്റ് കട്ടിൻ്റെ മറ്റുള്ള കാര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ അത് നേരെ ഉൾട്ടാ റിസൾട്ടാണ് വരുന്നത്. നമുക്കിവിടെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഡോളർ പോലും ഉയർന്നിട്ടുണ്ട്, എന്നിട്ടും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം ഉയർന്നു എന്നുള്ള സ്റ്റോക്കൊക്കെ വോബിളായി ആകെ ആടി ഉലഞ്ഞു, എന്നിട്ടിപ്പോൾ താഴേക്ക് പോയിട്ടുണ്ട്. ഇനി വലിയ രീതിയിൽ എന്തുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് നമുക്ക് നോക്കുമ്പോൾ സ്ട്രോങ് ജോബ് റിപ്പോർട്ട്, അതായത് വളരെ കരുതിയതിനേക്കാൾ എത്രയോ 1,60,000 കരുതിയിട്ട് 2,56,000 വന്നിട്ട് പോലും സ്വർണ്ണവില എന്തുകൊണ്ട് ഉയർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും വലിയ രീതിയിലൊരു ആങ്ഷ്യസ് ആയിട്ട് കിടക്കുകയാണ്. അവർക്ക് വല്ലാത്തൊരു ഉത്കണ്ഠയാണ് അവർക്കൊക്കെ ഉള്ളത്. കാരണം എന്തായിരിക്കും, പ്രത്യേകിച്ച് ഇനാഗ്രേഷൻ ഓഫ് ട്രംപ് 2 2025 ജനുവരി 20-ന് അദ്ദേഹം ഓഫീസിലേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം വലിയ രീതിയിലുള്ള താരിഫ്സുകൾ ചുമത്താൻ പോകുകയാണ്, പ്രത്യേകിച്ച് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് വൈഡ് റേഞ്ച് ലെവലിൽ തന്നെ. അപ്പോൾ അത് വലിയ രീതിയിലൊരു ഇൻഫ്ലേഷൻ വരുത്തും എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും പോലും റേറ്റ് കട്ടിന് ചെറിയ രീതിയിൽ സ്റ്റോപ്പ് ഉണ്ടാകും എന്നുള്ള വില വരുത്തിയിട്ട് പോലും, പ്രത്യേകിച്ച് ലോ റേറ്റിലാണ് സ്വർണ്ണവില വലിയ രീതിയിൽ മുകളിലേക്ക് പോകേണ്ടത്, കാരണം നോൺ ഈൽഡിങ് അസറ്റ് ആയതുകൊണ്ട്. പക്ഷേ അതിനൊക്കെ മറികടന്ന് ഈ ആൻസൈറ്റി, ഉത്കണ്ഠ, അൺസർട്ടനിറ്റി എന്ന ഇന്ത്യയിൽ എപ്പോഴും പറയാറുണ്ട്, ഭയങ്കരമായ അൺസർട്ടനിറ്റി ഉണ്ടായ സ്വർണ്ണവിലക്ക് അത് വലിയ രീതിയിലുള്ള ഉപകാരമായിരിക്കും. പിന്നെ ഇൻഫ്ലേഷൻ വളരെ വലിയ രീതിയിൽ തന്നെ ഉള്ളതാണ്, അത് ഉയർത്തും ചെയ്യും. വലിയ രീതിയിൽ താരിഫ്സും മറ്റും ചുമത്തും. മാത്രമല്ല യൂണിവേഴ്സിറ്റി മിഷിഗൺ കൺസ്യൂമർ സെൻറ്റിമെൻ്റ് ആയിരുന്നു നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അതിപ്പോൾ വന്നിട്ടുണ്ട് 73.2 ജനുവരി ഉള്ളത്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതും ഇൻഫ്ലേഷൻ വലിയ രീതിയിൽ ഉയർത്തുന്നതാണ്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിൽ വർദ്ധിക്കാൻ ട്രംപ് പറഞ്ഞേക്കാണ് എല്ലാ ആളുകളോടും, എല്ലാ നാറ്റോ മെമ്പേഴ്സിനോടും 5% ഓഫ് GDP അവർ കൊടുക്കണം എന്നാണ് പറഞ്ഞത് ഡിഫൻസിന് വേണ്ടിയിട്ട്. ചിലരൊന്നും അതിന് പൂർണ്ണമായിട്ടും റെഡി ആയിട്ടില്ല എന്നുള്ള നിലക്കാണ്. പക്ഷേ കറണ്ട് ഉള്ളതിനേക്കാളും കുറച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഡോളർ ഉയർന്നിട്ടും സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോഴും എപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയാനുള്ളത്. സ്വർണ്ണവില ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റിയിൽ ഗോൾഡ് 58,280 എന്ന് പറയുന്ന സംഖ്യയോടുകൂടി നാളെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില 2695 US dollar ആയതുകൊണ്ട് തന്നെ 58,280-നോട് നാളെ കേരളത്തിൽ 440 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇനിയും എന്താ വരുന്ന ദിവസങ്ങളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ എന്താ ആ ഒരു പട്ടാഭിഷേകത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വർണ്ണവില ഇനിയും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കും. അതും വീണ്ടും വീണ്ടും 2700 കടപുഴകി എറിഞ്ഞേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.